Daivamanushyante snehageetha അദ്ധ്യായം 19. സ്നാപകന്റെ പരിച്ഛേദനം. വീട് മുഴുവൻ ആഹ്ലാദം നിറഞ്ഞു നിൽക്കുന്നു. പരിച്ഛേദന കർമ്മത്തിൻ്റെ ദിവസമാണ്. മേരി എല്ലാം നല്ല ക്രമത്തിലും ഭംഗിയിലും ഒരുക്കിയിരിക്കുന്നു. എലിസബത്തിന്റെ മടിയിൽ കുഞ്ഞിനെ കിടത്തിയിരിക്കുന്നു. പരിച്ഛേദനത്തിനുള്ള സമയമായി. അവനെ ഞങ്ങൾ സക്കറിയാസ് എന്ന് വിളിക്കും. നിന്റെ പേര് തന്നെ കുട്ടിക്ക് കൊടുക്കുന്നതാണ് ഉചിതം, പുരുഷന്മാർ പറയുന്നു. ഒരിക്കലും പാടില്ല, അവൻ്റെ പേര് ജോൺ എന്നായിരിക്കണം. അവൻ്റെ പേര് ദൈവത്തിൻ്റെ ശക്തിക്ക് സാക്ഷ്യം വഹിക്കുന്നതായിരിക്കണം, എലിസബത്ത് പറയുന്നു. സക്കറിയാസ് എന്ത് പറയുന്നു? നിന്റെ പേര് തന്നെ കുട്ടിക്ക് കൊടുക്കണമെന്നല്ലേ നിന്റെ ആഗ്രഹം? സക്കറിയാസ് നിഷേധാർത്ഥത്തിൽ തല കുലുക്കുന്നു. എഴുത്തുപലക വരുത്തി എഴുതി, അവൻ്റെ പേര് ജോൺ എന്നായിരിക്കണം. ഇത് എഴുതി കഴിഞ്ഞ നിമിഷത്തിൽ സക്കറിയാസ് സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങനെ കൂട്ടിച്ചേർത്തു: ദൈവം ഒരു വലിയ അനുഗ്രഹം അവൻ്റെ പിതാവായ എനിക്കും അവൻ്റെ അമ്മയ്ക്കും അവനും നൽകിയിരിക്കുന്നു. ദൈവത്തിൻ്റെ പുതിയ ദാസനായ ഇവൻ അവൻ്റെ ജീവിതം മുഴുവൻ ദൈവമഹത്വത്തിനായി ചെലവഴിക്കും. ദൈവത്തിൻ്റെ മുൻപിലും മനുഷ്യരുടെ മുൻപിലും അവൻ വലിയവനെന്ന് വിളിക്കപ്പെടും. കാരണം അത്യുന്നതനായ കർത്താവിന് അനുതപിച്ച ഹൃദയങ്ങളെ അവൻ നൽകും. ദൈവദൂതൻ ഇങ്ങനെ പറഞ്ഞു, എന്നാൽ ഞാനത് വിശ്വസിച്ചില്ല. തുടർന്ന് അദ്ദേഹം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവചനഗീതം ആലപിക്കുന്നു. അവിടെ സന്നിഹിതരായവർക്കെല്ലാം വിസ്മയം. ശിശുവിൻ്റെ നാമത്തെക്കുറിച്ചും അദ്ദേഹത്തിൽ നിന്നുയർന്ന വാക്കുകളെക്കുറിച്ചും. എലിസബത്തും മേരിയും സന്തോഷം കൊണ്ട് നിറയുന്നു. ആളുകൾ സാവധാനത്തിൽ പിരിഞ്ഞു പോകുന്നു. സക്കറിയാസ് അകത്ത് കയറി വന്നു കതകടയ്ക്കുന്നു. നിറഞ്ഞ കണ്ണുകളോടെ മേരിയെ നോക്കുന്നു. കുനിഞ്ഞ് അവളുടെ മുമ്പിൽ മുട്ടുകുത്തുന്നു. കർത്താവിൻ്റെ പാവപ്പെട്ട ദാസനെ അനുഗ്രഹിക്കണമേ എന്ന് പറയുന്നു. നീ അവനെ നിന്റെ ഉദരത്തിൽ വഹിക്കുന്നത് കൊണ്ട് നിനക്ക് അനുഗ്രഹിക്കാം. ഞാൻ എൻ്റെ തെറ്റ് അംഗീകരിക്കുകയും എന്നോട് പറയപ്പെട്ടവയെല്ലാം വിശ്വസിക്കുകയും ചെയ്തപ്പോൾ കർത്താവിൻ്റെ വചനം എനിക്ക് നൽകപ്പെട്ടു. ഞാൻ നിന്നെ കാണുന്നു, നിന്റെ സന്തോഷപ്രദമായ ഭാഗധേയവും കാണുന്നു. യാക്കോബിൻ്റെ ദൈവത്തെ നിന്നിൽ കണ്ടുകൊണ്ട് ഞാൻ ആരാധിക്കുന്നു. നീയാണ് എൻ്റെ ഒന്നാമത്തെ ദൈവാലയം. അവിടെ പുരോഹിതനായി വീണ്ടും എനിക്ക് നിത്യപിതാവിന് പ്രാർത്ഥനകൾ അർപ്പിക്കാം. എളിമയുടെ തികവിൽ മേരി പുഞ്ചിരി തൂകിക്കൊണ്ട് പറയുന്നു, കർത്താവിന് സ്തുതിയുണ്ടായിരിക്കട്ടെ, അവിടുത്തേക്ക് മാത്രം. എന്നിൽ നിന്നല്ല, അവനിൽ നിന്നാണ് കൃപാവരങ്ങൾ വരുന്നത്.